Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Glory Farm House എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറ്റിമുല്ല കൃഷിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ കുറ്റിമുല്ല വളർത്തുന്നതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ ധാരാളം പേര് നമ്മളോട് കമൻറ്റിലൂടെയും അല്ലാതെ മെസ്സേജായിട്ടൊക്കെ നമ്മളോട് ധാരാളം പേര് ചോദിച്ചിരുന്നു കുറ്റിമുല്ലയുടെ പരിപാലനം അല്ലെങ്കിൽ കുറ്റിമുല്ല കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറ്റിമുല്ലയാണെങ്കിൽ അല്ലെങ്കിൽ മുല്ലയാണെങ്കിൽ നമുക്ക് രണ്ട് രീതി വളർത്തിയെടുക്കാവുന്നതാണ്. ഒന്ന് വാണിജ്യ അടിസ്ഥാനത്തിൽ, അതായത് കൃഷി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് പൂക്കളാണെങ്കിൽ കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിന്, അതായത് നമുക്കൊരു ഷോയ്ക്ക് വേണ്ടി മാത്രമായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കുറ്റിമുല്ല എന്ന് പറയുന്നത്. അപ്പോൾ കുറ്റിമുല്ല എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ട് ഉപയോഗിച്ചിട്ടാണ് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ സ്റ്റം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാകുന്നത്. അപ്പം കമ്പ് കട്ട് ചെയ്ത് വെക്കുകയോ അല്ല എങ്കിൽ ഇതിൻ്റെ പതി വെച്ച് ഇതിനെ വേര് പിടിപ്പിച്ച തൈകൾ അല്ലെങ്കിൽ കമ്പ് നടുകയോ അല്ല എങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും വേരിൽ നിന്നും പൊട്ടി വരുന്ന കമ്പുകളോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ കൂടുതലായും കുറ്റിമുല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തോ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഇവയെ പരിപാലിക്കാമെന്നുള്ളതാണ് ഇവയുടെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന, ചൂടായാലും കുഴപ്പമില്ല, നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന ഏത് സ്ഥലത്തും കുറ്റിമുല്ല കൃഷി ചെയ്യാവുന്നതാണ്. മെയിൻലി നമുക്ക് സ്ഥലം കുറവുള്ളവർക്കും നല്ല രീതിയിൽ ടെറസിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്നൊരു വിള അല്ലെങ്കിൽ ഒരു പുഷ്പ കൃഷി എന്ന് പറയുന്നത് കുറ്റിമുല്ലയാണ്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഒത്തിരി സ്ഥലത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കുറ്റിമുല്ല ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നമുക്ക് ടെറസിലൊക്കെയും കൃഷി ചെയ്ത് വീട്ടമ്മമാർക്ക് തന്നെ അത്യാവശ്യം നല്ലൊരു ക്യാഷ് സമ്പാദിക്കാൻ അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിനുള്ള കാശ് സമ്പാദിക്കാനോ സ്വരൂപിക്കാനോ ഒക്കെ സാധ്യമാകുന്നതാണ് കുറ്റിമുല്ല കൃഷിയിലൂടെ. കുറ്റിമുല്ലയ്ക്ക് എല്ലാ സമയത്തും അല്ലെങ്കിൽ നമുക്ക് പൂവുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മൾ പൂ വിൽക്കാൻ നിൽക്കുന്ന എല്ലാ സമയത്തും തന്നെ നല്ല ഡിമാൻഡ് ഉള്ളതാകുകയും വിപണിയിൽ ഒരു കാരണവശാലും വില നഷ്ടം വരാത്ത, അതായത് ഒത്തിരി വില കുറഞ്ഞു പോകാത്ത രീതിയിലുള്ള നല്ലൊരു ഫ്ലവറാണ് കുറ്റിമുല്ല എന്ന് പറയുന്നത്. ഈ ഒരു വാണിജ്യ പ്രാധാന്യം കൊണ്ട് തന്നെ കുറ്റിമുല്ല കൃഷിക്ക് പ്രചാരമേറുന്നതും അല്ലെങ്കിൽ കുറ്റിമുല്ല കൃഷി ചെയ്യാൻ കൂടുതൽ ആൾക്കാരും താല്പര്യപ്പെടുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ നമുക്കിതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കുറ്റിമുല്ല കൃഷി ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. വെട്ടമുള്ള, അതായത് നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് കുറ്റിമുല്ല കൃഷി ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഇതിൻ്റെ മണ്ണൊരുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് അടിവളമായിട്ട് ജൈവവളം ഏതെങ്കിലും ഉണങ്ങിയ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംപുഴുക്കപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ അടിവളമായി നൽകിക്കൊണ്ട് മണലുമായിട്ട് മിക്സ് ചെയ്ത്, അതായത് ആറ്റുമണലല്ല, ഗാർഡൻ സോയിലോ അല്ലെങ്കിൽ നമുക്ക് ലഭ്യമായ മേൽമണ്ണോ ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമുക്കിതിൻ്റെ മണ്ണ് തയ്യാറാക്കുമ്പോൾ ഒരു 40% ജൈവവളവും 50-60% മണലും മണ്ണും കൂടി യൂസ് ചെയ്ത് വെച്ച് നമുക്കിതിൻ്റെ പോട്ടി മിക്സർ തയ്യാറാക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ നടുന്ന ചെടിച്ചട്ടിയിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നമ്മൾ ഓരോ കൈ വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കുന്നത് ചെടിയുടെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ ചെടിയെ മറ്റ് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയും നല്ലതാണ്. അപ്പം അങ്ങനെ നട്ട് നമുക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന പോട്ടിലേക്കോ ഗ്രോ ബാഗിലേക്കോ നമുക്കിതിനെ നടാവുന്നതാണ്. അപ്പോൾ നമ്മൾ കമ്പ് കട്ട് ചെയ്താണ് വെക്കുന്നതെങ്കിൽ പ്രധാനമായും, അല്ലെങ്കിൽ വേര് പിടിപ്പിച്ച തൈയാണ് വെക്കുന്നതെങ്കിൽ പ്രധാനമായും ജൂൺ ജൂലൈ തുടങ്ങിയ ഒക്ടോബർ വരെയുള്ള മഴ സമയത്ത്, അതായത് മഴ സമയത്ത് ഇതിനെ കട്ട് ചെയ്ത് വെക്കുന്നതാണ് വേര് പിടിച്ച് പുതിയ തൈകളായി കിട്ടാൻ വളരെയേറെ എളുപ്പമുള്ളതും അതായത് അതിൻ്റെ ആ സാധാരണ സീസൺ എന്ന് പറയുന്നതും. അതേപോലെ തന്നെ ഇവയുടെ ഫ്ലവർ കൂടുതലായി നമുക്ക് ലഭിക്കുന്നത് ഫെബ്രുവരി ലാസ്റ്റ് അല്ലെ മാർച്ച് തൊട്ട് നമുക്കാണെങ്കിൽ മഴയ്ക്ക് മുമ്പ് വരെയുള്ള സമയത്ത്, അതില്ലെങ്കിൽ ഒക്ടോബർ വരെയുള്ള, സെപ്റ്റംബർ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് പൂക്കൾ ലഭിക്കാറുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഈ വേനൽക്കാലത്താണ് നമുക്ക് കൂടുതലായും കൂടുതൽ പൂക്കളും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ പൂവിടുന്നതിന് വളവും വെള്ളവും അതേപോലെ തന്നെ വെളിച്ചവും അത്യാവശ്യമായ ഒരു ഘടകമാണ്. നീർവാർച്ചയുള്ള മണ്ണിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. ഷെയ്ഡിലാണെങ്കിൽ നമ്മൾ ചെടി നടുകയാണെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് മാത്രമേ കിട്ടത്തുള്ളൂ, ഫ്ലവറിൻ്റെ എണ്ണം കുറവായിരിക്കും. താരതമ്യേന ഒന്നോ രണ്ടോ ഫ്ലവറിൻ്റെ ആ ഒരു റേറ്റിലേക്ക് നിൽക്കുകയും ഫ്ലവറിൻ്റെ എണ്ണം കുറഞ്ഞ് ചെടി ഗ്രോത്തായിട്ട് മാത്രം കാണിക്കുകയും ചെയ്യുന്നതാണ്. അതേസമയം നല്ല വെയിലിൽ അതേപോലെ നല്ല വളം കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാന മാർഗം അല്ലെങ്കിൽ നല്ലൊരു കിലോയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് നീർവാർച്ചയുള്ള ഏത് തരം മണ്ണ് നമുക്ക് യൂസ് ചെയ്യാം. കേരളത്തിലെ എല്ലാ കാലാവസ്ഥയും എല്ലാ മണ്ണിൻ്റെ ഇനഭേദങ്ങളിലും നമുക്കിത് കൃഷി ചെയ്യാവുന്നതാണ്. കൂടുതലായും നല്ല തെളിച്ച വെയിൽ കിട്ടുന്ന അല്ലെങ്കിൽ നല്ല ചൂട് കാലാവസ്ഥയിലാണ് ഇത് ഏറ്റവും കൂടുതൽ കുറ്റിമുല്ല കൃഷി ചെയ്യാൻ പറ്റുന്ന സമയവും അല്ലെങ്കിൽ സ്ഥലവും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിലത്തല്ല ചെടിച്ചട്ടികളിലോ ഗ്രോ ബാഗിലോ ആണ് നടുന്നത് എങ്കിൽ നമ്മളതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം നിറച്ചുകൊണ്ട് ചെടി നട്ടതിന് ശേഷം മാസത്തിൽ ഒരു തവണ വീതം നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് വളവും മണ്ണും കൂടി കൂട്ടിക്കൊടുത്ത് വളർത്തുന്നതായിരിക്കും നല്ലത്. നമ്മളിതിനെ നിലത്താണ് നടുന്നതെന്ന് വരിൽ ഒരു ചെറിയൊരു കുഴിയെടുത്ത്, അതായത് അത്യാവശ്യം ചെറിയൊരു കുഴിയെടുത്ത് അതിലേക്ക് അടിവളമായിട്ട് ജൈവവളവും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് ചെടി നടാവുന്നതാണ്. അപ്പം ഇതിൻ്റെ വേരെന്ന് പറയുന്നത് തായ് വേര് പടലമായതിനാൽ ഇതിന് വേര് നല്ല സ്ട്രോങ് ആയിട്ട് വളരണം. അതിനാണ് നല്ല രീതിയിലുള്ള ഒരു കുഴിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നല്ലൊരു കുഴിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ചെടി നടാവുന്നതാണ്. മുല്ല കൃഷിയിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് തണ്ട് തുരപ്പൻ പുഴുവിൻ്റെയും അതേപോലെ തന്നെ ഇതിൻ്റെ മുല്ലമൊട്ട് അഴുക്കാക്കി കളയുന്ന അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്ന വണ്ടിൻ്റെയും ഒക്കെ ശല്യമാണ്. അപ്പോൾ ഇതിനെ ഒഴിവാക്കാനെ കൊണ്ട് നമുക്കാണെങ്കിൽ നമുക്ക് വേപ്പെണ്ണയാണെങ്കിലും മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ജൈവ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ വേപ്പെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പുഴുവോ അല്ലെങ്കിൽ ചിലന്തിയുടെയോ ശല്യമുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പം ഇതൊഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പുഴുവിൻ്റെ ആക്രമണം അല്ലെങ്കിൽ ഈ ചിലന്തിയുടെ ആക്രമണം ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചെടിയുടെ ചുവട്ടിലൊഴിക്കാതെ ഇല നനയുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ മൊട്ടുള്ള സമയത്ത് ആ രീതി ഫോളോ ചെയ്യാതെ വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടി. മൊട്ടുള്ള സമയത്ത് നമ്മൾ ആ രീതി അല്ലെങ്കിൽ പ്രഷർ ചെയ്ത് വെള്ളം ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മൊട്ടിൻ്റെ കാലാവധി അല്ലെങ്കിൽ ലൈഫ് കുറയുകയും അല്ലെങ്കിൽ മൊട്ടാണെങ്കിൽ പൊഴിഞ്ഞു പോകാനും ഇടവരുത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതെ നമുക്ക് അല്ലാത്ത രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് ഇവയെ വളർത്തിയെടുക്കാവുന്നതാണ്. പ്രധാനമായും വെളിച്ചം, വെള്ളം, വളം ഈ മൂന്ന് ഘടകത്തെ ആശ്രയിച്ചാണ് മുല്ലയുടെ പൂവിൻ്റെ എണ്ണം അല്ലെങ്കിൽ വിജയസാധ്യത കൂടുതലായിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മണ്ണിൽ സ്ഥലമില്ലാത്തവർക്കും ടെറസിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പുഷ്പ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ചെടിയാണ് മുല്ലയെന്ന് പറയുന്നത്. ഇപ്പോൾ കുറ്റിമുല്ലയാണെങ്കിൽ നമുക്ക് പല നഴ്സറികളിൽ നിന്നോ അല്ലെങ്കിൽ സീഡ് ലഭ്യമാകുന്ന പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അവയിൽ നിന്നും വാങ്ങിച്ച് ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. പ്രധാനമായും ഇതിൻ്റെ കൊമ്പ് കോതൽ എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്ലവറിങ് സ്റ്റേജ് ഫ്ലവർ കഴിഞ്ഞിട്ടുള്ള, അതായത് ജൂൺ ജൂലൈ വരെ നമുക്ക് ഫ്ലവർ കിട്ടുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സെപ്റ്റംബർ വരെ നമുക്ക് ഫ്ലവർ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിന് ശേഷമാണ് നമ്മളിതിനെ കൊമ്പ് കോതി നിർത്തുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇതിൻ്റെ കൊമ്പ് കോതേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കൊമ്പ് കോതിയില്ല എന്ന് വരിയിൽ ചെടിയാണെങ്കിൽ വല്ലാതാവുകയും അല്ലെങ്കിൽ അടുത്ത സീസണിലേക്ക് ഇതിൻ്റെ ഫ്ലവറിൻ്റെ എണ്ണം കുറയാനുള്ള സാധ്യത കൊണ്ട് അതുകൊണ്ട് പ്രൂണിങ്ങും കറക്റ്റ് സമയത്ത് ചെയ്യുക. പ്രൂണിങ് ചെയ്ത ശേഷം നമ്മൾ ഇതിൻ്റെ ചെടിയുടെ ചുവട്ടിൽ മണ്ണ് റീപ്പോർട്ട് ചെയ്യുകയോ അല്ല എങ്കിൽ നമുക്ക് പുതിയ മണ്ണിട്ട് നിറച്ചു കൊടുക്കുകയോ ചുവടിളക്കി കൊടുക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് കുറ്റിമുല്ല കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.